നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നേ ഇത്രയും നാളത്തെ പോലെയല്ല, മൂർത്തി മുത്തശ്ശന്റെ മാസ് എൻട്രിയാണ് പോലീസ് സ്റ്റേഷനിലേക്ക്. തന്റെ കൊച്ചുമോനെ ഉപദ്രവിച്ചാ പിന്നെ മൂർത്തി മുത്തശ്ശൻ വെറുതെ ഇരിക്കുവോ? ഇല്ല, അവന്മാരെയൊക്കെ പഞ്ഞിക്കിടും. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളെ കാണാൻ പോന്നെ എന്ന് കണ്ടു. ഒടുവിൽ ആ സി ഐയുടെ അഞ്ചു വിരലുകളും അനിയുടെ കവിളത്ത് പതിഞ്ഞു കിടക്കുവാണ്. അനിക്ക് വല്ലാത്ത വിഷമം. താൻ ഈ കവിളും വെച്ച് എങ്ങനെ വീട്ടിലേക്ക് പോകും? വീട്ടിൽ ചെന്നാ ഉറപ്പായിട്ടും ചോദ്യം ഉണ്ടാവും. പിന്നെ ഇതിന്റെ പേരിലായിരിക്കും അടുത്ത പ്രശ്നം ഉണ്ടാകുന്നേ. അല്ലെങ്കിൽ തന്നെ അപ്പച്ചി അമ്മയും കൂടെ മനുഷ്യനെ തലയ്ക്ക് ഭ്രാന്ത് പിടിപ്പിച്ചോണ്ടിരിക്കുക. അതിന്റെ കൂടെ ഇതും കൂടെ കണ്ടാ പിന്നെ അത് മതി പൊടി പൂരം. അപ്പച്ചിക്ക് സന്തോഷമാവും, പക്ഷെ തന്റെ അമ്മയ്ക്ക് വേദനയാവും. എന്നാലും എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ അനി ടെൻഷൻ അടിച്ചിരിക്കുമ്പോ നന്ദുവിനും അതേ വിഷമ. താൻ കാരണമാണല്ലോ, തന്നെ കാണാൻ വന്നിട്ടാണല്ലോ. പക്ഷെ പാവം അനി, എന്ത് ചെയ്യാൻ പറ്റും? അവനോട് എത്ര വട്ടം താൻ പറഞ്ഞിട്ടുണ്ട് കാണാൻ വരില്ലെന്ന്. ഒരു പക്ഷെ തന്റെ കല്യാണക്കാരും അറിഞ്ഞിട്ട് അവൻ വന്നതായിരിക്കും. എന്നാലും കഷ്ടമായിപ്പോയി, തനിക്കൊന്ന് തടയാൻ പോലും പറ്റിയില്ലോ. എന്താ ചെയ്യണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചു. ആ സി ഐക്കിട്ടൊരു പണി കൊടുക്കണം. അയാളെന്നാലും ഇത്രയ്ക്കിത് പാടില്ലായിരുന്നു. തന്നെ കെട്ടാന്നുള്ള മോഹം കൊണ്ട് അയാൾ ഇങ്ങനെ ചെയ്തേ. തനിക്ക് ഒക്കെ ജീവനുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് നടക്കാൻ പോകുന്നില്ല. തന്റെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ അത് അനി മാത്രമായിരിക്കും. അത് അയാൾക്കറിയില്ല, പക്ഷെ താൻ അറിയിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ നന്ദു വിചാരിച്ചു. പിന്നീട് ഓർത്തു, ഇത് നയനെ നയനേച്ചയോടും ആദർശയോടും പറയണോ ഈ കാര്യം? ഇനിയിപ്പൊ അനി വീട്ടിലേക്ക് അങ്ങനെ ചെല്ലാതിരിക്കുവോ? നന്ദുവിന്റെ മനസ്സിനെ അങ്ങനെ പല പ്രശ്നങ്ങളും അലട്ടുന്നുണ്ട്. ഇതിനു മുമ്പ് നന്ദുവായിട്ടൊരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പം അനി വീട്ടിലേക്ക് പോവാതിരുന്ന അതോർത്ത് കഴിഞ്ഞപ്പം ഓർത്ത് ആദ്യം ഓർത്തു പറയണ്ടാന്ന് ഓർത്തു. പിന്നെ ഓർത്ത് ഇനി പനി കുറച്ചുകൂടെ കഴിയട്ടെ എന്നോർക്കാണ്. അങ്ങനെ പിന്നീട് അനിയെ വിളിച്ചു നോക്കി നന്ദു. പക്ഷെ അനി കോളെടുത്തില്ല. അനിക്കാണ് ദേഷ്യമാ. നന്ദുവും തന്നെ തല്ലുന്ന കണ്ടുകൊണ്ട് നിന്നൊരു ചിന്തയെന്നായിരുന്നു. കുറെ സമയം കഴിഞ്ഞപ്പോ അനി രണ്ടും കൽപ്പിച്ച് വീട്ടിലേക്ക് പോവാ. പോവാതിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ചെന്ന് കേറുന്ന കൃത്യം മുത്തശ്ശിയുടെ ദേവേന്റെ മുന്നിലേക്കാ ചെന്ന് ചാടുന്നേ. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനി പെട്ടെന്ന് ആരെ മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുക. അപ്പോഴേക്കും മുത്തശ്ശി പെട്ടെന്ന് ചോദിച്ചു, എടാ അനി അവിടെ നിൽക്കാൻ പറയണ. അനി അവിടെ നിന്നു. അപ്പോഴാണ് മുത്തശ്ശിയെ പാട് കാണുന്നത്. ഇതെന്താടാ നിന്റെ കവിളത്ത് ആരെങ്കിലും നിന്നെ തല്ലിയോ? ഒന്നും മിണ്ടിയില്ല. എടാ സത്യം പറയടാ, എന്താ? അപ്പോഴേക്കും ദേവേനിച്ചു, അല്ല ഇതെന്താടാ നീ, നിനക്കിത് എന്ത് പറ്റി? നീ എവിടെയെങ്കിലും അടി ഉണ്ടാക്കാൻ പോയോ? സാധാരണഗതിയിൽ അങ്ങനെ അടിയൊന്നും ഉണ്ടാക്കാൻ പോകുന്ന ആളല്ല നീ. അതുകൊണ്ട് അവർക്ക് അങ്ങോട്ട് വിശ്വാസം വന്നില്ല. മുത്തശ്ശി പറഞ്ഞു, എന്താടാ സംഭവിച്ചത്? അത് പിന്നെ ആ സി ഐ തല്ലിയതാ. സി ഐയോ? അതെ, നന്ദുവിനെ കാണാൻ ഞാൻ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പം അയാൾ ഒരു കാരണമില്ലാതെ എന്നെ തല്ലി. ഏ, അയാൾ എന്തിനാ നിന്നെ തല്ലിയത്? ഇത് കേട്ടൻ ദേവയാനി പറഞ്ഞു, അയാൾ കെട്ടാൻ പോകുന്ന പെണ്ണ പെണ്ണല്ലേ നന്ദു, ചിലപ്പോ അയാൾക്കത് ഇഷ്ടപ്പെട്ടുണ്ടായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും. സത്യമാണോടാ മോനെ നീ പറയണേ, അതുകൊണ്ടാണോ? അത് മുത്തശ്ശി, അയാൾക്ക് എന്നെ കണ്ണെടുത്താ കാണത്തില്ല.
നന്ദുവിനെ കാണാൻ ചെന്ന് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അയാൾ നന്ദുവിനെ വിവാഹം ആലോചിച്ചിരിക്കുമല്ലേ, അപ്പൊ അതിന്റെ ദേഷ്യം തീർത്താ ഞാൻ അവിടെ കയറി ചെന്നതിന് ഒരു കാരണമില്ലാതെ എന്നെ തല്ലിയത്. അത് മാത്രമല്ല അനന്തപുരിക്കാരെ അടച്ചാക്ഷേപിക്കുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. മുത്തശ്ശി ചോദിച്ചു, എന്തിനാടാ മോനെ നീ അങ്ങോട്ടേക്ക് പോയത്? നീ അങ്ങോട്ടേക്ക് പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അത് പിന്നെ മുത്തശ്ശി, എന്നാലും അയാൾ ഇങ്ങനെ ചെയ്തല്ലോ. അല്ല, എന്നിട്ട് നന്ദു ഇത് കണ്ടില്ലേ? നന്ദു കണ്ടിട്ട് എന്ത് ചെയ്യാനാ, എല്ലാവർക്കും ഇപ്പൊ ഭയങ്കര മാറ്റമല്ലേ. അല്ലേലും എന്നെ ഇവിടെ ആർക്കും ഇഷ്ടമില്ലല്ലോ. എന്നോട് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ദേവേനെ ചോദിച്ചു, നീ എന്താടാ അങ്ങനെ പറഞ്ഞേ? നിന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ ഞങ്ങൾക്കൊക്കെ? ഇഷ്ടമില്ലാന്ന് എനിക്ക് ഉറപ്പാ. കാരണം അങ്ങനെ ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ എനിക്കിപ്പോ ഈ തല്ല് വാങ്ങേണ്ട വരത്തില്ലായിരുന്നു. കാരണം നന്ദുവിനെ കാണാനായിട്ട് വേറെ ഇടത്തേക്കും പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് നേരെ സ്റ്റേഷനിലേക്ക് ചെല്ലുന്ന പോലും. പിന്നീട് അനി അങ്ങോട്ടേക്ക് വിഷമിച്ച് പോയി കഴിയുമ്പോൾ മുത്തശ്ശിക്ക് നെഞ്ചു പൊട്ടുന്ന പോലെ തോന്നി. ഇതുവരെയായിട്ടും അങ്ങനെയൊന്നും തല്ലിയിട്ടില്ല അനിയെ. തല്ലേണ്ട സാഹചര്യം ഉണ്ടായിട്ടുമില്ല. ആദർശിനെ അനുകരിച്ച് വളരുന്നവൻ അവന്. അവനാകെപ്പാടൊരു പ്രശ്നം നന്ദുവിന്റെ പിന്നാലെ പോയത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവനെ കൊണ്ട് ആർക്കും ഒരു ദോഷം ഇന്നും വരെ ഉണ്ടായിട്ടുമില്ല. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു, എനിക്കത് കണ്ടിട്ട് സഹിക്കുന്നില്ല. കാരണം ആദർശിനെ പോലെ തന്നെ അവനെ കരുതുന്നത്. അപ്പൊ അവന്റെ കവിളത്ത് പാട് വീണ ദേവയാനിക്ക് സഹിക്കും. പിന്നീട് അങ്ങോട്ട് അനി കയറി ചെല്ലുമ്പോ ജലജ ഇത് കണ്ടു. ജലജ ചോദിച്ചു, എന്താടാ അനിന്നൊക്കെ ചോദിക്കാം. പക്ഷെ അനി ഒന്നും മൈൻഡ് ചെയ്യാതെ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് മുത്തശ്ശിയും ദേവയാനിയും കൂടെ സംസാരിക്കുന്നത് കേട്ടു. ജലജയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, ഇത് അവന് കിട്ടേണ്ട അടി തന്നെയാ, അങ്ങനെ തന്നെ വേണം. എന്താണെങ്കിലും ഇത് വെച്ചോണ്ട് കളി കളിക്കാൻ ജലജ തീരുമാനിച്ചു. ജലജ നേരെ ജാനകിയുടെ അടുത്തേക്കുന്നു. ജാനകി, അവള് കളി തുടങ്ങിട്ടോ ആ നന്ദു. എന്താ എന്താ ജലജ? ദേ നിന്റെ മോൻ അടിയും കൊണ്ട് വന്നിട്ടുണ്ട്. കാരണക്കാരി ആരാന്നറിയോ? ആ നന്ദു. അവള് കെട്ടാൻ പോകുന്ന ഒരു ചെറുപ്പക്കാരനല്ലോ ആ സി ഐ. സി ഐനെ കൊണ്ട് അനിയെ തല്ലിപ്പിച്ചു. അവന്റെ കർണത്ത് അഞ്ചു വിരലും പതിഞ്ഞിട്ടുണ്ട്. ഏ, അനിയുടെ കവളത്തോ? അതെ, ഇപ്പൊ അവളെ കാലി വാരിയും തോന്നേ. ഒരു സി ഐനെ കിട്ടിക്കഴിഞ്ഞപ്പത്തേനും നിന്റെ മോനെ പതുക്കെ തേച്ചു. ഒഴിവാക്കാനുള്ള പരിപാടിയാന്ന് തോന്നേ ആ കവിളത്ത് പാട് വീണിരിക്കുന്നേ. അത് കേട്ടതും ജാനകിക്ക് സഹിച്ചില്ല. ജാനകി മുറിയിലേക്ക് എന്നിട്ട് ചോദിച്ചു, നീ എന്തിനാടാ അവളെ കാണാൻ പോയത്? ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, അമ്മയൊന്നും മിണ്ടാതെ പോയിക്കോ, അല്ലെ തന്നെ എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കോ. എടാ നിന്നോട് അങ്ങോട്ടേക്ക് പോകാൻ ആരെല്ലാം പറഞ്ഞോ? അത് പിന്നെ ആ കിട്ടണം, നിനക്കിത് കിട്ടണം. അല്ല നിനക്ക് ഈ വീട്ടിലിരുന്നാ പോരായിരുന്നോ? അങ്ങോട്ടേക്ക് ചാടിത്തുള്ളി പോണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അപ്പൊ നീ എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയത്? നിനക്ക് വേറെ പല കാര്യങ്ങളും നോക്കാനുണ്ട്, എന്നിട്ടിപ്പ എന്തായി എന്ന് പറഞ്ഞോട്ട് ദേഷ്യപ്പെടുവാണ്. എനിക്കാണ് സങ്കടം അടക്കാൻ പറ്റിയില്ല. ആ സമയത്ത് മുത്തശ്ശന്റെ അടുത്തേക്ക് മുത്തശ്ശി എന്നു മുത്തശ്ശി എന്നിട്ട് അനികിട്ട് തല്ലി കിട്ടിയ കാര്യം പറയണം. ഇത് കേട്ടത് മുത്തശ്ശൻ ചോദിച്ചു, അല്ല അവൻ എന്തിനാ വസുന്ധര അങ്ങോട്ടേക്ക് പോയത്? നന്ദുവിനെ കാണാൻ പോയതാന്നാ പറഞ്ഞത്. ആ നന്ദുവിന് കല്യാണം വന്നെന്നൊക്കെയാ ദേവയാനി പറയണേ. അപ്പൊ ആ കല്യാണം ഉറപ്പിച്ചു അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല. അപ്പൊ അതിനെക്കുറിച്ച് ചിലപ്പോ അന്വേഷിക്കാൻ വേണ്ടി പോയതാണെന്നും അറിയത്തില്ല. ഇപ്പോഴും അവന്റെ മനസ്സിൽ ആ നന്ദു തന്നെയാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവെന്ന് അറിയത്തില്ല. അനിയുടെ മോഹം കണ്ട് സഹിച്ചില്ല. അപ്പോഴേക്കും ദേവയാനിയും കൂടെ വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. കാരണം ആ അനി നല്ല വേദനയോടാ പോയിരിക്കുന്നത്. ഇന്ന് വരെ നമ്മളാരെങ്കിലും അവനെ നുള്ളി നോവിച്ചിട്ടുണ്ടോ? അങ്ങനെ നമ്മൾ അവനെ ഉപദ്രവിച്ചിട്ടുമില്ലല്ലോ. പക്ഷെ അവന്റെ കവിളത്തെ പാട് കണ്ടിട്ട് സഹിക്കാൻ പറ്റില്ല എന്ന് പറയണം. പിന്നീട് മുത്തശ്ശൻ അനിയുടെ അടുത്തേക്ക് ചെന്നു. കവിളത്ത് നോക്കിക്കഴിഞ്ഞപ്പോ മുത്തശ്ശന് സഹിച്ച കാര്യമായിരുന്നില്ല. മുത്തശ്ശൻ ചോദിച്ചു, ആരുടെ മോനെ നിന്നെ ഇങ്ങനെ തല്ലിയെന്ന് ചോദിക്കാം. സി I ആന്ന് പറയണ. പിന്നീട് കാര്യങ്ങളൊക്കെ വിസ്തരിച്ച് ചോദിച്ചറിയണം. ആ സമയത്ത് അനി കാര്യങ്ങൾ പറഞ്ഞു. നന്ദുവിന് കല്യാണാലോചന വന്നു, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി പോയതാ. പക്ഷേങ്കിൽ ഞാനങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആ സി ഐ എന്തോ പൂർവ്വവൈരാഗ്യം വെച്ചെന്ന പോലെ എന്നോട് പെരുമാറിയത്. എനിക്ക് സംശയമുണ്ട്, അതാ അനാമികയുടെ ആളാണോന്ന്, അതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ പെരുമാറിയെന്ന്. ഇത് കേട്ട് മുത്തശ്ശന് സഹിച്ചില്ല. മുത്തശ്ശൻ പറഞ്ഞു, എന്നാ ഞാനിന്ന് ചോദിച്ചിട്ടുള്ളൂ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് പറയാണ്. അപ്പോഴേക്ക് അപ്പൊ തന്നെ മുത്തശ്ശൻ അവിടുന്ന് ഇറങ്ങി. ഈ സമയത്ത് പിന്നീട് നയനയൊക്കെ ഈ കാര്യങ്ങൾ അറിഞ്ഞു. നയന അപ്പൊ തന്നെ നന്ദുവിനെ വിളിക്കുകയാണ്. നന്ദുവിനെ വിളിച്ചപ്പോ നന്ദുള്ള കാര്യം പറഞ്ഞു, ഇനി ഇന്ന പോലെയാണ്. അപ്പോഴേക്കും നയന പറഞ്ഞു, നിന്നോട് പറഞ്ഞല്ലേ നന്ദു അവനെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തില്ലെന്ന്. നന്ദു പറഞ്ഞു, ഞാൻ വിളിച്ചല്ലേ ചേച്ചി, അതിനി വന്നതാ, ഞാൻ വിളിച്ചിട്ടൊന്നും അല്ല അവൻ വന്നത്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാരണം നന്ദു പറഞ്ഞ ശരിയാ, നന്ദു പലപ്പോഴും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വന്നേക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പോരാത്തതിന് ഈ സി ഐ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തിയായിട്ടവനാണ് താനും. നന്ദുവിനെ ഇപ്പൊ കെട്ടണമെന്ന് പറഞ്ഞിട്ടാ അവൻ നടക്കണത്. എത്ര പറഞ്ഞാലും അവന്റെ തലയിൽ കയറില്ല, ഒലിപ്പീരുമായിട്ട് നടക്കുക. ആ സമയത്ത് നയനിക്കും വിഷമായിപ്പോയി. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടാകാൻ പോണേന്ന് പോലും പറയാൻ പറ്റില്ല. അല്ലെങ്കിലും അനന്തപുരിക്കാരുടെ വില കളയുന്ന കാര്യങ്ങൾ അനാമിക ചെയ്തത്, അതിന്റെ കൂടെ ആണ്ട് ഇപ്പൊ അടുത്ത ഇതും കൂടിയായി. ഇനിയിപ്പം ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടെ പറയും അനന്തപുരിയിലെ പയ്യനെ പോലീസ് സ്റ്റേഷനിലിട്ട് തല്ലിച്ചതച്ചു എന്നായിരിക്കും അടുത്ത കഥ പുറത്തു വരാനായിട്ട് പോന്നേ. ഈ സമയം മുത്തശ്ശൻ എന്ത് ചെയ്യണം, നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും എസ് ഐ സക്രിയൊക്കെ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. മൂർത്തി മുത്തശ്ശനെ കണ്ടപ്പോ തന്നെ പുള്ളിക്കാരനെ ആളേതാ കാര്യം എന്താന്നൊക്കെ മനസ്സിലായി. പിന്നീട് മൂർത്തി മുത്തശ്ശനെടുത്തിട്ട്, അല്ല സാറേ, സാറെന്താ ഇവിടെ സി ഐ ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്താണ് സക്രിയക്ക് കാര്യം എന്താന്ന് മനസ്സിലായി, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെയുള്ളത്. അപ്പോഴേക്കും പറഞ്ഞു സി ഐ സാർ അകത്തുണ്ടെന്ന് പറയണ. അങ്ങനെ മൂർത്തി മുത്തശ്ശൻ അകത്തേക്ക് അങ്ങോട്ട് കയറി ചെന്നു. അകത്തേക്ക് ചെല്ലുമ്പോ സി ഐ അവിടെ ഇരിക്കുന്നുണ്ട്. മൂർത്തി മുത്തശ്ശനെ കണ്ടു കഴിഞ്ഞപ്പോ അയാൾക്ക് ആരാ എന്താണെന്നും മനസ്സിലായില്ല. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, ഞാൻ ആരെന്നും മനസ്സിലായെന്ന് ചോദിക്കുക. അപ്പോഴേക്കും ഇല്ലാന്ന് പറഞ്ഞു. അത് ഞാൻ അനിരുദ്ധിന്റെ മുത്തശ്ശനാണ്, അനന്ത അനന്തപുരിയിലെ അനന്തമൂർത്തിയാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഞെട്ടലോട് കൂടി നോക്കി. അയാൾക്ക് കാര്യം മനസ്സിലായി, ഇത് വെറുതെയുള്ള വരവായിരിക്കില്ല, എന്താണ് പണി തരാനുള്ള വരവാന്ന്. എന്താണെങ്കിലും അവനിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ കൊടുക്കും സി ഐക്കിട്ട്. ഇനിയിപ്പോ സി ഐ അവിടെ അധിക ദിവസം ഇരിക്കില്ല. സി ഐനെ അവിടുന്ന് മുത്തശ്ശൻ പറപ്പിക്കുക തന്നെ ചെയ്യും. സി ഐയുടെ അഹങ്കാരത്തിന് കനത്ത അടിയേൽക്കാനായിട്ട് പോവാണ്. മുത്തശ്ശൻ വെറുതെ ഇരിക്കുവോ ഇത്രയൊക്കെ വലിയ ഷോ കാണിച്ചിട്ടുണ്ടെങ്കിൽ? അത് മാത്രമല്ല, ഇനിയിപ്പം അനിയുടെ നന്ദുവിന്റെ വിവാഹം വേണമെങ്കിൽ മുത്തശ്ശൻ നടത്തി കൊടുക്കുകയും ചെയ്യും. അനിക്ക് അത്രമാത്രം നന്ദുവിനെ ഇഷ്ടമാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം അനിക്ക് വേറെ ഏത് കല്യാണം നടത്തിയാലും അതൊന്നും ശരിയാവത്തില്ലെന്ന് മുത്തശ്ശന് തോന്നും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അനാമികയായിട്ടുള്ള ഡിവോഴ്സ് നടത്തിയതിന് ശേഷം അവരുടെ വിവാഹത്തിന് മുത്തശ്ശൻ തന്നെ മുൻകൈ എടുക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. എന്താണെങ്കിലും ഇനി വരുന്ന ദിവസം നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ ആയിരിക്കും. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.